ഓഫ് ഇന്ത്യ നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണം എന്ന മുദ്രാവാക്യവുമായി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയോടനുബന്ധിച്ച് പറവൂർ മണ്ഡലത്തിലെ കോട്ടുവള്ളി പഞ്ചായത്ത് പാർട്ടി പ്രസിഡന്റ് ബഹുമാന്യനായ ഇ.എ താജുദ്ദീൻ നയിക്കുന്ന പദയാത്രയാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. സാമൂഹ്യ ധ്രുവീകരണം ശക്തിപ്പെടുന്ന ഇക്കാലത്ത് സാഹോദര്യം എന്ന പാർട്ടിയുടെ രാഷ്ട്രീയ ആശയത്തെ മുൻനിർത്തിയാണ് ഈ പദയാത്ര സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കേവലം മതസൗഹാർദ്ദമല്ല സാഹോദര്യം. ഇന്ന് നിലനിൽക്കുന്ന സാമൂഹിക രാഷ്ട്രീയ അധികാര ഘടനയെ പുനർനിർണയിക്കുവാനുള്ള ആശയമാണ് സാഹോദര്യത്തെ നാം കാണുന്നത്. മനുഷ്യനെ തന്നിൽ നിന്ന് വ്യത്യസ്തരായ അപരരെ ഉൾക്കൊള്ളുവാനും അവരുടെ വിവിധ ആവശ്യങ്ങളിൽ സഹകരിക്കുവാനും വംശീയ വിദ്വേഷവും ജാതീയ വേർതിരിവും ഇസ്ലാമോഫോബിയയും മുൻനിർത്തി വിവിധ ജനവിഭാഗങ്ങൾ തമ്മിൽ ശത്രുതയും വിദ്വേഷവും സൃഷ്ടിക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ മുന്നേറ്റത്തിന്റെ കാതലായി മാറേണ്ടത് സാഹോദര്യമാണ്. അനീതിക്കെതിരായി തോളോട് തോൾ ചേർന്നുള്ള പോരാട്ടത്തിന് പിൻബലമാകുന്ന മൂല്യമാണ് സാഹോദര്യം. അതുകൊണ്ട് നാടിന്റെ നന്മയ്ക്കായി വംശീയ രാഷ്ട്രീയത്തെ ചെറുക്കുക, നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കുക, CPM നടത്തുന്ന ധ്രുവീകരണ രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കുക തുടങ്ങിയ ഉദ്ദേശ ലക്ഷ്യങ്ങൾ മുൻനിർത്തി വെൽഫെയർ പാർട്ടി പറവൂർ മണ്ഡലം കോട്ടുവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് നയിക്കുന്ന പ്രൗഢോജ്വല പദയാത്രയാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ പറവൂർ മണ്ഡലം പ്രസിഡന്റ് KY Ibrahim അവർകളാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ പദയാത്ര നയിക്കുന്ന ക്യാപ്റ്റൻ വെൽഫെയർ പാർട്ടി കോട്ടുവള്ളി പഞ്ചായത്ത് പാർട്ടി പ്രസിഡന്റ് നമ്മളോട് ഇതിനെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നത്. അദ്ദേഹത്തെ അതിനായി സ്വാഗതം ചെയ്യുന്നു. കൂടാതെ
സൂചിപ്പിക്കപ്പെട്ടതുപോലെ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഇക്കഴിഞ്ഞ 19-ന് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് 31 മെയ് 31-ന് കാസർഗോഡ് അവസാനിക്കുന്ന സാഹോദര്യ പദയാത്രയുടെ പ്രചരണാർത്ഥം കോട്ടുവള്ളി പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള പദയാത്രയാണ് നാം ഇപ്പോൾ ഉള്ളത്. വെൽഫെയർ പാർട്ടി നാളിതുവരെ അതിൻ്റെ ചരിത്രത്തിൽ ഏറ്റെടുത്തിട്ടുള്ള മുദ്രാവാക്യങ്ങൾ തീർത്തും കാലിക പ്രസക്തരും അതുപോലെ തന്നെ ഇന്നാട്ടിലെ ജനങ്ങളുമായി സംവദിക്കുകയും ചെയ്യുന്ന അജണ്ടകളുമായാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ രാജ്യം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വലിയ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും ജനസമക്ഷം സമർപ്പിക്കുക എന്നതാണ് പാർട്ടി ഈ യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വച്ചിട്ടുള്ളത്. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സന്ധിയില്ലാത്ത പോരാട്ടം നയിച്ചുകൊണ്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് എതിരെ നമ്മുടെ മുൻ തലമുറ ശക്തമായ പോരാട്ടം നയിക്കുകയും ആ പോരാട്ടത്തിലൂടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരികയും ആ സ്വാതന്ത്ര്യത്തിൻ്റെ ഗുണഫലങ്ങൾ ജനാധിപത്യ ഇന്ത്യ അനുഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു തുള്ളി വിയർപ്പൊഴുക്കാത്ത, ഒരു പടി കടന്നു പറയുകയാണെങ്കിൽ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുക്കുകയും ശത്രുവിൻ്റെ പാദസേവ നടത്തുകയും അവരുടെ ഷൂനുക്കുകളായി ചരിത്രം രേഖപ്പെടുത്തുകയും ചെയ്ത ഒരു ഫാസിസ്റ്റ് സർക്കാർ ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്ത് നിലവിലുള്ള ഭരണഘടനയെയും ജനാധിപത്യ സംവിധാനത്തെ ഒക്കെ തന്നെയും വെല്ലുവിളിക്കുകയും ആ വെല്ലുവിളി തങ്ങളുടെ അവകാശമാണെന്ന് ഉച്ചസ്ഥരം പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു കെട്ട സാഹചര്യത്തിലാണ് നാം ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യം പുരോഗതിയുടെയും അതുപോലെ തന്നെ വികസനത്തിൻ്റെയും പാതയിലാണ് എന്ന് അടിക്കടി നമ്മെ പറഞ്ഞു ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതോടൊപ്പം നമ്മുടെ രാജ്യത്തെ ഏതെല്ലാം തരത്തിൽ പിന്നോട്ട് നയിക്കുവാൻ കഴിയും, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ അജണ്ടകൾ ഈ രാജ്യത്തിന്റെ വികസനമല്ല, ഈ രാജ്യത്തിന്റെ പുരോഗതിയല്ല, മറിച്ച് സവർണ ഫാസിസത്തിൻ്റെതായ, വർണ്ണവെറിയുടേതായ, അതുപോലെ തന്നെ സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന ആശയാദർശങ്ങളെ ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടമായി ജനാധിപത്യ ഇന്ത്യ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു രാഷ്ട്ര സംവിധാനം മാറിയിരിക്കുന്നു എന്നത് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ജനതയും ഈ രാജ്യത്തിന്റെ പുരോഗതി ആഗ്രഹിക്കുന്ന മുഴുവൻ ജനവിഭാഗവും വളരെ പ്രയാസത്തോടു കൂടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ട്രംപ് നമ്മുടെ രാജ്യം സന്ദർശിച്ചപ്പോൾ അല്ലെങ്കിൽ ലോകരാജ്യങ്ങളുടെ തലവന്മാർ നമ്മുടെ രാജ്യ തലസ്ഥാനങ്ങൾ സന്ദർശിക്കുമ്പോൾ ഇവിടുത്തെ ചേരികളും അതുപോലെ തന്നെ ചാളകളുമൊക്കെ ഈ സംവിധാനങ്ങൾക്ക് അപ്പുറം നമ്മുടെ രാജ്യത്തേക്ക് വരുന്ന ലോക പ്രതിനിധികൾ കാണരുതെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് വലിയ വലിയ ടാർപോളിൻ ഷീറ്റുകൾ കൊണ്ട് ചേരികൾ മറച്ചുകൊണ്ട് അതുപോലെ തന്നെ ജീവനോപാധികള് തെരുവുകളിൽ നിന്ന് മാറ്റി നശിപ്പിച്ചുകൊണ്ട് രാജ്യം പുരോഗതി പ്രാപിച്ചു എന്ന് ലോക മീഡിയകളിലൂടെ അല്ലെങ്കിൽ വാർത്താമാധ്യമങ്ങളിലൂടെ അതിൻ്റെയൊക്കെ അകമ്പടികളോടുകൂടി ഈ രാജ്യത്തെ ഭരണാധികാരികൾ ലോക ജനതയ്ക്ക് മുമ്പിൽ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് പട്ടിണിയുടെ, അതുപോലെ തന്നെ ദാരിദ്ര്യത്തിന്റെ, അതുപോലെ തന്നെ തൊഴിലില്ലായ്മയുടെ എന്ന് വേണ്ട ജനങ്ങൾക്ക് വേണ്ടുന്ന അല്ലെങ്കിൽ രാജ്യത്തിന്റെ പുരോഗതിയുടെ ചിഹ്നങ്ങളായി ലോകരാജ്യങ്ങൾ അവതരിപ്പിക്കുന്ന എല്ലാ മേഖലകളും തകർന്ന് തരിപ്പണമാവുകയും ഈ രാജ്യത്ത് സുസ്ഥിരമായ സമാധാനപൂർണമായ ഒരു ജീവിതം സാധ്യമല്ലാത്ത തരത്തിലേക്ക് ഭരണകൂടം നമ്മുടെ രാജ്യത്തെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്.
ഈ പദയാത്ര എത്രയും പെട്ടെന്ന് ഇവിടെ ആരംഭിക്കേണ്ടതുണ്ട്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും, എല്ലാ പാർട്ടി പ്രവർത്തകർക്കും, ഈ പദയാത്രയ്ക്ക് വേണ്ടി സമയം മാറ്റിവെച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും, നാട്ടുകാർക്കും കോട്ടുവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന പേരിൽ ഞാൻ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഇവിടെ ഈ പദയാത്ര ആരംഭിക്കുകയാണ്.
ജാഥ ക്യാപ്റ്റനെ സ്വീകരിക്കുന്നതിന് വേണ്ടി ടൈലറിംഗ് അസോസിയേഷൻ കൺവീനർ മിസ്രിയ അവരുകളെ സ്വാഗതം ചെയ്യുന്നു.
അടുത്തത് കാറ്ററിംഗ് അസോസിയേഷന് വേണ്ടി അബ്ദുൽ ഖാദറിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഓട്ടോ തൊഴിലാളി യൂണിയൻ കൺവീനർ അബ്ബാസ് വാണിയക്കാട് സ്വീകരണം നൽകുന്നു. ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ബഹുമാന്യനായ ഷെരീഫ് മന്നം സ്വീകരണം നൽകുന്നു. അടുത്തത് ക്യാപ്റ്റന് പതാക കൈമാറുന്നതാണ്. പതാക കൈമാറുന്നത് മണ്ഡലം പ്രസിഡന്റ്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്, സാഹോദര്യ യാത്ര സിന്ദാബാദ്, സാഹോദര്യ യാത്ര സിന്ദാബാദ്. ഈ പദയാത്ര ഇന്ന് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാമൂഹിക അധികാര ഘടനയെ പുനർനിർണയിക്കുവാനുള്ള ആശയമാണ് സാഹോദര്യത്തെ നാം കാണുന്നത്. മനുഷ്യനെ തന്നിൽ നിന്ന് വ്യത്യസ്തരായ അപരനെ ഉൾക്കൊള്ളാനും അവരുടെ വിവിധ ആവശ്യങ്ങൾ സഹകരിക്കുവാനും വംശീയ വിദ്വേഷവും ജാതീയ വേർതിരിവും ഇസ്ലാമോഫോബിയയും മുൻനിർത്തി വിവിധ ജനവിഭാഗങ്ങൾ തമ്മിൽ ശത്രുതയും വിദ്വേഷവും സൃഷ്ടിക്കുന്ന സംഘപരിവാര രാഷ്ട്രീയത്തിനെതിരെ മുന്നേറ്റത്തിന്റെ കാതലായി മാറേണ്ടത് സാഹോദര്യമാണ്. പ്രിയപ്പെട്ട നാട്ടുകാരെ, നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണമെന്ന മുദ്രാവാക്യവുമായി ഉള്ളത് കേവല മതസൗഹാർദ്ദമല്ല സാഹോദര്യം. ഇന്ന് നിലനിൽക്കുന്ന സാമൂഹിക രാഷ്ട്രീയ അധികാര ഘടനയെ പുനർനിർണയിക്കപ്പെടാനുള്ള ആശയമാണ് സാഹോദര്യത്തെ നാം കാണുന്നത്. മനുഷ്യനെ തന്നിൽ നിന്ന് വ്യത്യസ്തരായ അപരനെ ഉൾക്കൊള്ളുവാനും അവരുടെ വിവിധ ആവശ്യങ്ങളിൽ സഹകരിക്കുവാനും വംശീയ വിദ്വേഷവും ജാതീയ വേർതിരിവും.